ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മ ഇന്ന് നോക്കാൻ പോണത് ബാംഗ്ലൂർ യൂബർ ഓടിയിട്ട് ഒരു 2000 രൂപ ചിലവെല്ലാം കഴിഞ്ഞിട്ട് ഒപ്പിക്കാൻ പറ്റുമെന്നാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മ ഇതിനു മുമ്പ് ഒരു പ്ലാനിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. 140 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്താൽ ₹150 റെന്റ്, ആ ഒരു റേഞ്ചിൽ. അപ്പോൾ അത് ഞാൻ ഇവിടെ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞായിട്ടുള്ള അറിവിൽ ആണ് പറഞ്ഞത്. അപ്പോൾ അവരും കള്ളം പറഞ്ഞില്ല, ഞാനും കള്ളം പറഞ്ഞില്ല. സംഭവം അവർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ടത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി ഇവിടെ വന്ന് ട്രിപ്പ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും. കാരണം ഇവിടെ റോഡൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ്. പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം അറിയാമെങ്കിൽ നമുക്ക് പറ്റും. അതും തുടക്കത്തിൽ തന്നെ പറ്റണമെന്നില്ല. സാവധാനം കുറച്ചാൾ ഓടി സെറ്റായി കഴിഞ്ഞാൽ അത് നടക്കുള്ളൂ. അപ്പോൾ അവനെന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഇവിടെ യൂബർ ഓടുന്നതാണ്. അപ്പോൾ അവനൊക്കെ അത് സിമ്പിളായിട്ട്, സിമ്പിളായിട്ടല്ല, കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആക്കാറുണ്ട്. അപ്പോൾ 11,000 രൂപ കൊടുത്തിട്ട് ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യണതിന് മുമ്പ് ഇതൊന്ന് അറിഞ്ഞിരിക്കണമെന്ന് ഓർത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അല്ലാണ്ട് പിന്നെ ഇവിടെ ഒരു 4000 ആ റേഞ്ചിലൊക്കെ ഇങ്ങനെ റെന്റ് അതായത് down first payment advance 11,000-ഉം 15,000 ഒക്കെ അവർ മേടിക്കണം. അത്രയൊന്നും വേണ്ട. അപ്പോൾ ഇവർ 4000, പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അഡ്വാൻസിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ അതിൽ വരുന്നത് ഡെയിലി 500, 500 വെച്ചിട്ടാണ് റെന്റ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ഓപ്ഷൻ അതായിരിക്കും. കാരണം ഇവിടെ വന്നിട്ട് ഇപ്പം നമ്മൾ 11,000 രൂപ കൊടുത്തിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് 3 മാസം കഴിഞ്ഞ് നമ്മൾ മൂന്ന്, അതായത് 90 ദിവസം വർക്കിംഗ് ഡേയ്സ് നമ്മൾ വർക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ആ ഫണ്ട് തിരിച്ചു കിട്ടുള്ളൂ. അപ്പോൾ അതിലും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൊടുക്കണ കുറച്ച് പേരുണ്ട്. അപ്പോൾ എന്റെ പരിചയത്തിലും ഉണ്ട്. ഞാൻ അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ കയ്യിൽ നിന്നാണ് വണ്ടി എടുത്തത്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒന്ന് രണ്ടാഴ്ച ഇവിടെ ഉണ്ടാവുള്ളൂ, ഞാൻ വേറൊരു ആവശ്യത്തിന് വന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിന്റെ ആവശ്യത്തിനും കൂടിയിട്ടാണ് ഒന്ന് ഓടി നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കും ചെറുതായിട്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ റേറ്റ് കുറച്ചൊക്കെ തന്നത്. അപ്പോൾ എനിക്ക് തോന്നണ ബെറ്റർ ഓപ്ഷൻ ഇതായിരിക്കും എന്നാ. കാരണം ഫസ്റ്റ് നമ്മൾ ഡൗൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു 4 രൂപ റേഞ്ച് അതിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരും പുള്ളി. അപ്പോൾ ആ റേഞ്ച് നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ നമുക്ക് ഇപ്പോൾ പറ്റിയില്ലെന്നാണെങ്കിൽ, ഓടാൻ പറ്റിയില്ലെന്നാണെങ്കിലും ആ പൈസ നമുക്ക് പോകുന്നുള്ളൂ. പിന്നെ ഡെയിലി റെന്റ് വരുന്നത് 500 രൂപയാണ്. അപ്പോൾ അതിൽ രണ്ട് ഡ്രൈവറായിരിക്കും. രണ്ട് ഡ്രൈവർ എന്ന് പറയാൻ നേരത്ത് രാവിലെയും രാത്രിയും ആയിരിക്കും, 12 മണിക്കൂർ. അപ്പോൾ ഞാനും ഫ്രണ്ടും കൂടി പറഞ്ഞ പോലെ ഇപ്പം ഞങ്ങൾ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകും. ഇപ്പോൾ രാവിലെ 10 മണിക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ രാത്രി 10 മണിക്ക് വരെ ഓടും. അങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. ഞാൻ ഇവിടെ ഇവിടെ കുറേ സ്കീമുണ്ട്. യൂബർ ബ്ലാക്ക്, ഇങ്ങനെ ഡ്രൈവറായിട്ട് ഓടണത്, പിന്നെ കമ്മീഷൻ ബേസ് ഓടണത്. ഞാൻ കുറേ കാര്യങ്ങൾ അന്വേഷിച്ചായിരുന്നു ഇതിനെപ്പറ്റി. അപ്പോൾ എല്ലാത്തിൽ നിന്നും എനിക്ക് ബെറ്ററായിട്ട് കുറച്ച് പൈസ ഒപ്പിക്കാൻ പറ്റണത് ഈ ഒരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും. എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയണമെന്നുള്ളൂ. പിന്നെ ഞാൻ എന്റെ ഫ്രണ്ട് ഓടും എന്ന് പറഞ്ഞത് അത് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇതിൽ ഞാൻ ആഡ് ചെയ്യാം എന്തായാലും. അത് ഞാൻ ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അവൻ കഴിഞ്ഞ ആഴ്ച ഓടിയത് ഒരു ദിവസം ചില ദിവസം ഇച്ചിരി ട്രിപ്പൊക്കെ കുറവല്ല, ഇവിടെ ട്രിപ്പ് എല്ലാ ദിവസവും നല്ല രീതിക്കുണ്ട്. അപ്പോൾ ചില ദിവസം ഇങ്ങനെ മടിയാ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അത് ഇത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നേരെ പിറ്റേ ദിവസം നമ്മ അത് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഒരു ദിവസം ലാസ്റ്റ് ദിവസം അവനത് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കണത് 24 ട്രിപ്പാണ്, മനസ്സിലായോ? അപ്പോൾ അത്രയും ട്രിപ്പ് വരെ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുക്കാൻ നേരത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ട്രിപ്പായിരിക്കും കൂടുതൽ ഇവർ സെലക്ട് ചെയ്തെടുക്കണം. അപ്പം ഇങ്ങനെ നമ്മ ഈ ഇവരെ ജോയിൻ ചെയ്തെടുക്കാൻ നേരത്ത് അക്സെപ്റ്റിംഗ് റേറ്റ് യൂബറിൻ്റെ അല്ലാണ്ട് ഇവർക്ക് വേറെ ഒരു ഇതൊക്കെ ഉണ്ട്, കണ്ടീഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ 40% നമ്മ കുറയാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട് അക്സെപ്റ്റിംഗ് റേറ്റ്. ക്യാൻസലേഷൻ അതേപോലെ 15% ഇതാകാൻ പാടില്ല, കുറയാൻ പാടില്ല, കൂടാൻ പാടില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 12 മണിക്കൂർ ഓടാം. അപ്പോൾ വലിയ ട്രിപ്പൊക്കെ എടുക്കാം. ഇതാകുമ്പോൾ ചെറിയ ട്രിപ്പൊക്കെ എടുത്ത് വരാൻ നേരത്ത് നമുക്ക് എമൗണ്ട് വലുതായിട്ട് കൂടൂല. ഇപ്പൊ നമ്മ 24 ട്രിപ്പ് എടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ആ വീഡിയോയിൽ ഉണ്ടത്. അത് 24 ട്രിപ്പ് എടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിൽ 24 ട്രിപ്പ് എടുത്താലും ഒരു 3500 ആ റേഞ്ചൊക്കെ ഓടി ഒപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മ ഇപ്പൊ രാവിലെ തൊട്ട് ഓടാനാണെങ്കിൽ എനിക്കും ഞാനിവിടെ വന്നിട്ട് കറക്റ്റായിട്ട് രാവിലെ എണീറ്റിട്ട് അങ്ങനെ ഓടിയിട്ടൊന്നുമില്ല. അങ്ങനെ ഓടുമെന്നാണെങ്കിൽ നല്ലൊരു രീതിക്ക് തന്നെ ഏൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു 3000 ഒക്കെ എങ്ങനെ വന്നാലും ഏൺ ചെയ്യാൻ പറ്റും. ഒരു എല്ലാ ചിലവും കഴിഞ്ഞിട്ട് ഫ്യൂവൽ ഒരു 700 രൂപ, ഈ റെന്റ് ഒരു 500 രൂപ വന്നാലും എല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെ വന്നാലും ഒരു 1500 രൂപ സേവ് ചെയ്യാൻ പറ്റും. 2000 രൂപ മര്യാദക്കൊന്ന് ഓടി സെറ്റ് ആവാനാണെങ്കിൽ അതും പറ്റും.
ഇതാണ് 140 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞത്. ഇതിൽ സൺഡേ ഓടിയേക്കണ ട്രിപ്പ് കണ്ടാ 24 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ മൺഡേ 17 ട്രിപ്പ്. അങ്ങനെ ഓരോ ദിവസം വ്യത്യാസമാണ്. പിന്നെ റേറ്റ് ചെറിയ ട്രിപ്പ് എടുക്കണോണ്ട് റേറ്റ് കുറവായിരിക്കും.
അപ്പോൾ ഈ വീഡിയോയിൽ ഇത് കാണാൻ കണ്ടില്ലേ, ഒരു 24 ട്രിപ്പൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് 3000 സംതിങ് ഒക്കെ ഏൺ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ നല്ല അത്യാവശ്യം ഇവിടെ റേറ്റ് എന്ന് പറഞ്ഞാൽ ചില സമയം ഇങ്ങനെ മാറി മാറി വരും റേറ്റ്. അതായത് ചിലപ്പോൾ 10 കിലോമീറ്ററിന് 200 രൂപ കിട്ടുള്ളെങ്കിൽ ഒരു 9 കിലോമീറ്ററിന് ആ റേഞ്ചൊക്കെ കിട്ടണമെങ്കിൽ ചിലപ്പോൾ നല്ല പീക്ക് ടൈം ആകുമ്പോഴത്തേക്കും അത് നേരെ വില 350 ആവും. അങ്ങനെയൊക്കെ ഓരോ സമയം അനുസരിച്ച് റേറ്റ് ചേഞ്ച് ആവാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ ഓടാനാണെങ്കിൽ നമുക്ക് എയർപോർട്ട് ട്രിപ്പൊക്കെ എടുക്കാൻ, വലിയ ട്രിപ്പൊക്കെ എടുത്ത് അത്യാവശ്യം പെട്ടെന്ന് പൈസ ഒപ്പിക്കാൻ പറ്റും. പിന്നെ ട്രാഫിക് ഉണ്ട്, പിന്നെ കഷ്ടപ്പാടുണ്ട് എല്ലാത്തിനും. അപ്പോൾ ഇപ്പം എന്നെ കൊണ്ട് പറ്റൂലെന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പറ്റൂലെന്ന് പറയാനില്ല. ഈ 140 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുമായിരിക്കും. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇവിടുത്തെ റൂട്ടുകളൊക്കെ ഒന്നും കറക്റ്റായിട്ട് അറിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇവിടുത്തെ റൂട്ടൊക്കെ അത്യാവശ്യം നല്ല പക്കയായിട്ട് അറിയാൻ പറ്റുമെങ്കിൽ, അതായത് സ്ഥലങ്ങൾ നമുക്ക് ട്രിപ്പ് കിട്ടുമ്പോൾ എങ്ങോട്ടാണ് എത്ര അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുമെന്നാണെങ്കിൽ ഈ പറഞ്ഞ 140 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ കാര്യം നോക്കാനാണെങ്കിൽ നമ്മിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. അപ്പോൾ ഇന്ന് എങ്ങനെയൊക്കെയാണ്, ഇന്ന് നമുക്ക് എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
അതെ, എന്തായാലും നമ്മുടെ ഇതുപോലെ തന്നെ 10 മണിയായിട്ടുണ്ട്. മാക്സിമം രാവിലെ എണീറ്റ് ഓടിയാൽ അത്രയും നല്ലതാണ്. പിന്നെ ഞാൻ ഇന്ന് എന്തായാലും നാട്ടിൽ പോണ കൊണ്ടിട്ട് നേരത്തെ നിർത്തും. ഓൺ ചെയ്തപ്പോ തന്നെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇതില് എത്ര കിലോമീറ്ററാ? 14 കിലോമീറ്ററാ. 14 കിലോമീറ്ററാണ് ഈ റേറ്റ് കാണിച്ചത്. അപ്പൊ ഇപ്പൊ ഒട്ടും റേറ്റ് ഇല്ലാത്ത ടൈമാണ്, മനസ്സിലായോ? എന്തായാലും 14 കിലോമീറ്റർ ആണോ നോക്കട്ടെ. അപ്പോ ഇന്നെന്തായാലും ഞാൻ നാട്ടിൽ പോണോണ്ടിട്ട് തന്നെ വൈകിട്ടൊരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിർത്തും. എനിക്കൊന്ന് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ട്രിപ്പ് പിക്ക് ചെയ്യട്ടെ എന്തായാലും പോയി. അങ്ങനെ ആ ട്രിപ്പിൽ നമുക്ക് കിട്ടിയേക്കണ എമൗണ്ട് എന്ന് പറഞ്ഞാൽ എത്ര? 199 രൂപയാണ്. അപ്പോ അടുത്ത ട്രിപ്പ് ഓൺ the വേയിൽ തന്നെ അടിച്ചിട്ടുണ്ട്. എങ്ങോട്ടാന്നൊന്നും അറിയില്ല, എടുക്കാൻ പോണേ. 3 കിലോമീറ്റർ കാണിക്കണം. അപ്പൊ ഇപ്പൊ 7 കിലോമീറ്റർ ആണ് ഇനി പോകാനുള്ള ട്രിപ്പ്. ഇപ്പൊ ഒന്ന് 14 കിലോമീറ്റർ ഉണ്ടായി. അപ്പൊ ഓരോ സമയം അനുസരിച്ച് റേറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും, അതാ പ്രശ്നം. പിന്നെ ഇപ്പൊ ഭയങ്കര കുറവായിരുന്നു റേറ്റ്. ചില സമയത്ത് 10 കിലോമീറ്ററിൽ തന്നെ നല്ല റേറ്റ് ഒക്കെ കിട്ടും. അപ്പൊ വന്ന വഴിക്ക് തന്നെ അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തപ്പോ 156 കിട്ടിയത്. അപ്പോ ഓൺ the വേയിൽ ഒന്ന് രണ്ടെണ്ണം അടിച്ച്, മറ്റേ ചിക്പേട്ടൊക്കെ അടിച്ചത്. അവിടെ തിരക്കായിരിക്കും അങ്ങോട്ട് പോയത്, കാരണം ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല. ഇതൊരു ചെറിയ ട്രിപ്പായി കിട്ടിയേക്കണം. വന്ന വഴിക്ക് ആ കയറിയ കസ്റ്റമർ കന്നഡയൊക്കെ പഠിപ്പിച്ച് തന്നെയായിരുന്നു. അങ്ങനെ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇവിടെ കിടന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചോണ്ടിരിക്കണേണ്. ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിടണം. സ്ഥലങ്ങള് ബുദ്ധിമുട്ട് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടിട്ട് ഇതണ്ട അങ്ങോട്ട് ഇത് ഡെസ്റ്റിനേഷൻ ഇട്ടേക്കണേ. അപ്പോ ഇനിയിപ്പോ വന്ന വഴിക്കും അടിച്ചിട്ടുണ്ട് ട്രിപ്പ്, പക്ഷെ ഞാൻ എടുത്തില്ല. ഇനിയിപ്പോ ആ ഏരിയയിലേക്കുള്ള അങ്ങനെ അവിടെ തന്നെ 2 മണിക്കൂർ ആ ഭാഗത്തേക്കുള്ള കിട്ടും. അല്ല, അടിച്ചിട്ട് അങ്ങനെയുള്ള കുറച്ച് ചെറിയ ട്രിപ്പൊക്കെ കിട്ടണം. ജയനഗർ അത് ആ ഭാഗത്താണ്. അപ്പൊ അങ്ങനെ കുറച്ച് സ്ഥലത്തിന്റെ പേരൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് അടിച്ച ട്രിപ്പ് ക്ലോസ് ചെയ്തു. അപ്പൊ അത് ഒരു 1.5 കിലോമീറ്ററേ ഉണ്ടായാള്. അപ്പൊ തന്നെ ദേ അടുത്ത അടിച്ചിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോ തന്നെ. പക്ഷെ ഇത് പിക്ക് ചെയ്യാനായിട്ട് 2.5 കിലോമീറ്റർ ഉണ്ട്. നേരത്തെ അടിച്ചത് പിക്ക് ചെയ്യാൻ അത്രയും ദൂരം ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും പിക്ക് ചെയ്യട്ടെ. ഇപ്പൊ ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത ട്രിപ്പില് 110 കിട്ടി. ഒരു 3 കിലോമീറ്റർ ആണ് ഉണ്ടായത്. അതേപോലെ നേരത്തത്തിലും 110 കിട്ടി. അത് 1.9 അത്ര ഉണ്ടായി. അപ്പോ ഇങ്ങനെ ചെറിയ ചെറിയ ട്രിപ്പ് എടുക്കാനാണെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രിപ്പിന്റെ എണ്ണം കൂടും. ഇതാണ് എമൗണ്ട് കയറില്ല. 881 അത്ര ആയിട്ടല്ലേ ഇപ്പോഴും 6 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത് രാവിലെ. അടുത്തടിച്ചിട്ടുണ്ട് അപ്പൊ തന്നെ. ഇത് ഈ ഡെസ്റ്റിനേഷൻ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കണോണ്ടിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വന്നണ്ടേയിരിക്കും ട്രിപ്പ്. ഇതിപ്പോ സെറ്റ് ചെയ്ത് വെച്ചേക്കണ കൊണ്ടിട്ട് ഈ ഏരിയയിൽ തന്നെ കിടന്നിങ്ങനെ ചെറിയ ട്രിപ്പ് അടിച്ച് കറക്കും. അതാണ് എനിക്ക് വേണ്ടത്. ഇവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു, കോണ്ടാക്ട് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ റൂമിന്റെ അങ്ങോട്ട് ഓട്ടം കിട്ടി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഒരു 3 മണിയായിട്ടുണ്ട്. 3 മണി കഴിഞ്ഞ്. അപ്പോൾ ഓൺ ചെയ്യാൻ പോണേ. നാട്ടിൽ പോകാനുള്ളതുകൊണ്ടിട്ട് ഒന്ന് രണ്ട് ട്രിപ്പും കൂടി എടുത്തിട്ട് നിർത്താനുള്ള പരിപാടിയാ. അപ്പോൾ ഇപ്പോൾ വരെ നോക്കാനാണെങ്കിൽ നമ്മൾ 7 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ ഒരു 10 മണി തൊട്ട് ഉച്ചക്ക് ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തിയതാ. 2 മണിക്ക് മുമ്പ് എത്തിയതാ. അപ്പോൾ എന്തായാലും ഈ ഡെസ്റ്റിനേഷൻ ഇട്ടേക്കണോണ്ട് ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കും, എന്നാലും പെട്ടെന്ന് കിട്ടേണ്ടതാണ്. അങ്ങനെ നമ്മ 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തേ 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 1679 രൂപ കിട്ടിയേക്കണം. കാരണം ചെറിയ ട്രിപ്പൊക്കെ ആയിരുന്നു കൂടുതലും അതിൽ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിട്ടേച്ചോണ്ട്. അപ്പോൾ ഒരു 92 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അതിൽ. ഫ്യൂവലി പകുതി ഇനിയുണ്ട്. അപ്പോൾ ഇനിയും ഓടാം. അപ്പോൾ ഞാൻ കണ്ട ബുക്കിംഗ് വന്നിട്ടിരിക്കണേ. പക്ഷേ എനിക്ക് രാത്രി ബസ്സെല്ലാം കൊണ്ടിട്ട് വേറെ കുറച്ച് പാക്ക് ചെയ്യാനും കുറച്ച് സാധനം മേടിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പതിയെ ഓഫ്ലൈനിലാക്കാൻ പോണേ, അല്ലെങ്കിൽ അക്സെപ്റ്റിംഗ് റേറ്റ് ഇങ്ങനെ കുറഞ്ഞു പോകും. അപ്പൊ നമ്മ ഓഫ്ലൈനിലാക്കിയിട്ടുണ്ട്. അപ്പൊ ചിലവെല്ലാം കഴിഞ്ഞ് ഒരു 2000 രൂപ ഒപ്പിക്കാൻ പറ്റുമോന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ മര്യാദക്ക് നമ്മ വർക്ക് ചെയ്യണം. അതായത് രാവിലെ ഇപ്പോൾ ഒരു 7 മണിക്ക് ഇറങ്ങുമെങ്കിൽ ഒരു അധികം മടിയൊന്നും പിടിക്കാണ്ട് നമ്മ ഇതിനു വേണ്ടിയിട്ട് തന്നെ കണ്ടിന്യൂ ആയിട്ട് ഒരു വൈകിട്ട് 7 മണി വരെ ഓടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു 10-3000 സംതിങ് ഏൺ ചെയ്യാൻ പറ്റും. അത്യാവശ്യം വലിയ ട്രിപ്പൊക്കെ നോക്കി എടുത്ത് കഴിയാൻ നേരത്ത്. അപ്പോൾ അത് കുറച്ച് ദിവസം ഓടിക്കഴിയുമ്പോൾ മനസ്സിലാവും എങ്ങനെ എടുക്കണമെന്നൊക്കെ. ഫസ്റ്റത്തെ ആഴ്ച കുറച്ച് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഏറ്റവും കുറഞ്ഞ ഒരു 1500 രൂപ എങ്ങനെ വന്നാലും ഒപ്പിക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം ഒരു 10-3500 രൂപ ഓടാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു 750 രൂപയാണ് ഫ്യൂവലിന് വരുന്നത്. പിന്നെ ഈ പറഞ്ഞ റെന്റിന്റെ രീതിയിലാണ് എടുക്കണമെങ്കിൽ ഒരു 500 രൂപ റെന്റ് പോയാലും ഒരു 10-2000 സംതിങ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും ഒരു ദിവസം. അപ്പോൾ അങ്ങനെ പറ്റിയില്ലെങ്കിൽ കൂടി ഏറ്റവും കുറഞ്ഞത് ഒരു 1500 രൂപ ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കി ചിലവൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ട് വന്നതല്ലേ. കാരണം ഇപ്പോൾ 60 രൂപക്ക് വരെ ഊണ് കിട്ടും. അതേപോലെ നല്ല 100-200 രൂപക്കും ഫുഡ് കഴിക്കണവരുണ്ട് ഉച്ചക്ക്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിൽ പറയാൻ പറ്റില്ല. അല്ലാണ്ട് ഈ ഫ്യൂവലും റെന്റൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെ വന്നാലും ഒരു 10-3500 രൂപ അത് കുറച്ച് ദിവസം ഓടിക്കഴിയുമ്പോൾ മനസ്സിലാവും ഇത് എങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത്ര രൂപയേക്കാം. പിന്നെ ഇതിലൊരു 10 ട്രിപ്പ് എടുത്താൽ മതി എന്നുള്ളത് കൊണ്ടിട്ട് തന്നെ അത്യാവശ്യം വലിയ ട്രിപ്പൊക്കെ എടുത്ത് 10-12ഒക്കെ നമ്മ ഈ ഒരു എമൗണ്ട് ആക്കണ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ഈ പറഞ്ഞൊരു എമൗണ്ടൊക്കെ ഏൺ ചെയ്യാൻ പറ്റും. വലിയ മടിയൊന്നും ഇല്ലാണ്ട് വർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഓഫ്ലൈനിലാക്കിയിട്ടുണ്ട്. എനിക്കിപ്പോൾ നൈറ്റ് പോകാനുള്ളത് കൊണ്ടിട്ട് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് നമ്മൾ രാവിലെ ഒരു 10 മണി തൊട്ട് വൈകിട്ടൊരു 5 മണി കഴിഞ്ഞേ ഉള്ളു. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമ്മൾ ഒരു 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ 20 ട്രിപ്പ്, അത് എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളും അറിയില്ല, അങ്ങനെ അത്ര ദിവസം ഓടി പരിചയമില്ല. അപ്പോൾ എന്നാലും നമുക്കിപ്പോൾ 10 ട്രിപ്പൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കുറച്ച് ദിവസം ഓടിയപ്പോൾ തന്നെ. അപ്പോൾ ഞാൻ മിക്കവന്ന് അധികം ലോങ് പോകാണ്ട് ഇവിടെ അടുത്ത് തന്നെ എടുക്കാനാണ് നോക്കിയത്, കാരണം എനിക്ക് വൈകിട്ട് പോകേണ്ട കൊണ്ടിട്ട്. അപ്പോൾ അല്ലെന്നാണെങ്കിൽ അത്യാവശ്യം വലിയ ട്രിപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഈ 10 ട്രിപ്പ് എടുത്ത സമയത്ത് വലിയ ട്രിപ്പ് ഒരു 5 എണ്ണം എടുത്തിച്ചെങ്കിലും 6 എണ്ണം എടുത്തിച്ചെങ്കിലും ഏകദേശം ഇതിലും കൂടുതൽ എമൗണ്ട് ചിലപ്പോൾ കിട്ടിയാനേ നമുക്ക്. അപ്പോൾ ഇനിയും എനിക്ക് ഓടണമെങ്കിൽ ഓടാം. അപ്പോൾ ഇവർ ഇതിലും ഈ ഞാൻ പറഞ്ഞ ആ സ്കീമിൽ കുറഞ്ഞ ആ ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ചെയ്യാനാണെങ്കിൽ അതിൽ എന്നാന്ന് പറഞ്ഞാൽ മിനിമം ഒരു 10 ട്രിപ്പ് എടുക്കാൻ പറയും ഒരു ദിവസം. അപ്പോൾ ഇപ്പോൾ ഒരു ദിവസം 10 എന്നുള്ള മിനിമം പറയണതാണ്, നിങ്ങൾക്ക് 12 എത്രയെന്ന് വെച്ചാൽ എടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ കാണിച്ച പോലെ തന്നെ ഇവിടെ 20 ട്രിപ്പ് 20 സംതിങ് ട്രിപ്പൊക്കെ എടുക്കണവരുണ്ട്. അപ്പോൾ പിന്നെ എന്നെ സംബന്ധിച്ച് ചെറിയ മടിയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് തന്നെ ചെറിയ എപ്പോഴും ഇങ്ങനെ 20 ട്രിപ്പ് എടുക്കാനോ ഇത്ര ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാനോ എന്നെ കൊണ്ട് പറ്റാറില്ല. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുമെന്നാണെങ്കിൽ, ഇങ്ങനെ 20 ട്രിപ്പൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ, ഇവിടുത്തെ റൂട്ടും സ്ഥലങ്ങളുടെ പേരൊക്കെ എല്ലാം അറിയാവുന്ന വ്യക്തിയൊക്കെ ആണെങ്കിൽ അങ്ങനത്തെ സ്കീമിലെടുത്താൽ കുഴപ്പമുണ്ടാവില്ല. 140 ട്രിപ്പ്. പക്ഷേ അതിലും പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ 11,000 രൂപ അഡ്വാൻസ് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വേണം, മനസ്സിലായോ? അപ്പോൾ എനിക്ക് ഇവിടെ ഞാനിപ്പോൾ കുറച്ച് ദിവസം ഉണ്ടായിട്ടുള്ളൂ, കുറച്ച് ദിവസം ഓടിയിട്ടുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ ഒരു വ്ളോഗും കൂടി ചെയ്യാലോന്നോർത്താണ് ഞാൻ ഓടി നോക്കിയത്. സത്യസന്ധമായിട്ട് എന്താണെന്ന് വെച്ചാൽ പറയാമെന്ന് ഓർത്തിട്ട് തന്നെയാണ് നമ്മ ഇതിനു മുമ്പുള്ളത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ ആവട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഇതിനു മുമ്പ് മറ്റേ പ്ലാനിൻ്റെ വീഡിയോസൊക്കെ ചെയ്തത്. അല്ലാണ്ട് നമ്മ ആരെയും ഇങ്ങനെ പറ്റിക്കണം എന്നൊക്കെ ഓർത്തിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മ ഇപ്പോഴും പറയണത് ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ഓടിയതിൻ്റെ ആ ഒരു അറിവിൽ പറയണതാണ്. അപ്പോൾ ഇതിലും അറിവുള്ളവരൊക്കെ ഉണ്ടാവും. ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഓടിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പറയണതാണ് ഇങ്ങനെയുള്ളൊരു സ്കീമായിരിക്കും നല്ലത്. ഇപ്പം ഈ ഞാൻ പറഞ്ഞ പോലെ 4000 കൊടുത്തിട്ട് ഇങ്ങനെ ഡെയിലി ഒരു 500 ആ റേഞ്ചിലൊക്കെ വണ്ടി എടുത്തിട്ട് ഓടുമെന്നാണെങ്കിൽ അത്യാവശ്യം ഒരു 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്താൽ മതി. നമുക്ക് ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇത്ര കംപ്ലീറ്റ് ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട്. സാവധാനം 10 ട്രിപ്പൊക്കെ എങ്ങനെ വന്നാലും സിമ്പിളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇന്ന് തന്നെ നമ്മൾ രാവിലെ തൊട്ട് ഇത്രയും ടൈം ആയപ്പോൾ തന്നെ 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു ഓൾറെഡി. അപ്പോൾ എങ്ങനെ വന്നാലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം വലിയ ട്രിപ്പൊക്കെ നോക്കി എടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാവും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കഷ്ടപ്പെടേണ്ടി വരും അത്യാവശ്യം. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിലും ഒരു ഒന്ന് രണ്ടാഴ്ച കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ തന്നെ ഫസ്റ്റ് ദിവസം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. ഇപ്പോൾ ഇവിടെ വേറൊന്നുമല്ല, നമുക്ക് ഈ റൂട്ടും കാര്യങ്ങളൊക്കെ അറിയാനും മനസ്സിലാക്കിയെടുക്കാനും സ്ഥലങ്ങളുടെ പേരൊക്കെ മനസ്സിലാക്കിയെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച ആയപ്പോൾ തന്നെ എനിക്ക് കുറച്ചൊക്കെ സ്ഥലങ്ങളുടെ പേരൊക്കെ മനസ്സിലായി. അപ്പോൾ ആ ഏരിയയിലൊക്കെ കിട്ടുമ്പോൾ ഞാൻ പെട്ടെന്ന് എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ടൊക്കെ ഇനി കാണാം. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതിൽ നന്നായിട്ട് അറിയാവുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നുള്ള വല്ല ഓപ്ഷനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.